മഴക്കാലത്ത് പലരും നേരിടുന്ന ഒരു പ്രശ്നത്തിനാണ് ഇന്ന് പരിഹാരം കാണുന്നത്. വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല മൂപ്പുള്ള തേക്ക്, പ്ലാവ് അങ്ങനെയുള്ള ഡോറുകളുടെ കാര്യമല്ല പറയുന്നത്. ഇതുപോലെയുള്ള പല രീതിയിലുള്ള റെഡിമെയ്ഡ് ഡോറുകൾ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ മഴയുള്ള സമയത്ത് ഈ door ചേർത്ത് വന്നിട്ട് അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. ഈ door നിങ്ങൾ നോക്കുക, രണ്ടുകൂടെ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് തുറക്കണതിൽ ഭയങ്കര പ്രയാസമാണ്. ഇനി ഒരു door മാത്രം കുറ്റിയിട്ടിട്ട് അത് അടയ്ക്കണമെങ്കിലും പ്രയാസം എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ പരിഹരിച്ചത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോയിലേക്ക് നോക്കാം. ഇത് ശരിയാക്കിയെടുക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് ഒരു ആംഗിൾ ഗ്രൈൻഡറാണ്. അതുപോലെ സാൻഡ്ര പേപ്പർ സെറ്റ് ചെയ്യുന്ന പ്ലാസ്റ്റിക്കിൻ്റെ സംഭവം, പിന്നെ അതിൻ്റെ പുറത്ത് നമ്മളിത് ലോക്ക് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്ന ഒരു സംഭവം കാണാം. ഇതെല്ലാം കടയിൽ വാങ്ങിക്കാൻ കിട്ടും, വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെ കിട്ടും. അതുപോലെ ഒരു സാൻഡ്രോ പേപ്പർ, ഈ പേപ്പറിൻ്റെ തിക്നെസ്സൊക്കെ നിങ്ങൾ നോക്കുക. അത്യാവശ്യം നല്ല ടൈറ്റ് door വരുന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്കത് കുറയ്ക്കാനുണ്ടെങ്കിൽ കുറച്ച് റഫ് കൂടുതലുള്ളത് വാങ്ങുന്നതാണ് നല്ലത്. ഇനി നമുക്ക് കട്ടറിൽ സെറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ അത് കട്ടറിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഡോറിൻ്റെ മേലെ കൂടുതലുള്ള ഭാഗം കറക്റ്റ് നോക്കിയിട്ട് കുറച്ച് ചിപ്പ് ചെയ്ത് കളയുക, അതായത് ഗ്രൈൻഡ് ചെയ്ത് കളയുക എന്നുള്ളതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് door കറക്റ്റായിരിക്കും. മഴയുള്ള സമയത്ത് ഈ പ്രശ്നം, door അടയാത്ത സമയത്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ വേനലിൽ ഒരിക്കലും ആ പ്രശ്നം വരില്ല. ഇതാണ് ആ ഡോറിൻ്റെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ അതിൻ്റെ ഒരു പൊളി കുറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടുത്ത പൊളി അടയ്ക്കുമ്പോൾ നിങ്ങൾ നോക്കുക, കറക്റ്റ് അതിൽ തട്ടുന്നുണ്ട്. അപ്പോൾ എത്രത്തോളമാണോ അത് തട്ടുന്നത് അത്ര മാത്രമേ നമ്മൾ ചിപ്പ് ചെയ്യാവൂ. കാരണം മഴയുള്ള സമയത്ത് ഇത് ചേർത്തിട്ടാണ് ഇത് അടയാതെ വരുന്നത്. അപ്പം അത് നമ്മൾ കൂടുതൽ പ്ലേ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ വേനലിൽ ഗ്യാപ്പ് വരും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇതുപോലെ സൂത്രാട്ടിയോ കാര്യങ്ങളോ ഒന്നുമുള്ള ഡോറാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നം വരില്ല. ഞാനിപ്പോൾ അത് കറക്റ്റ് ചിപ്പ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ അടയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ചിപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഡോറിൻ്റെ പുറത്ത് ഞാൻ ഇപ്പോൾ ഈ കൈ വെക്കുന്ന ഭാഗത്തേക്ക് കൂടുതലായിട്ട് കുറച്ച് കൂടുതലായിട്ട് എടുത്തു കൊടുക്കുക. ഉൾവശം വല്ലാണ്ട് എടുക്കാതെ നിൽക്കുക. അങ്ങനെ ആകുമ്പം ഗ്യാപ്പ് വരുന്ന പ്രശ്നം ഉണ്ടാവില്ല. കാരണം ഈ ഫ്രണ്ട് ഭാഗമാണ് കറക്റ്റ് മറ്റേ പൊളിയിലേക്ക് ചേർന്നിട്ട് അടയുന്ന ഭാഗം വരിക. അപ്പോൾ ആ രീതിയിൽ കുറച്ചൊന്ന് ചരിച്ച് കൊടുക്കുക. വളരെ നൈസായിട്ട് ഒന്ന് ചരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് door അടയും. ഇപ്പം ഫുൾ സെറ്റായിട്ടുണ്ട്. ഇനി ഈ വിഷയം ഈ ഡോറിന് വരില്ല. കാരണം മഴയുള്ള സമയത്താണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിർബന്ധമായിട്ട് നമ്മളെ സേഫ്റ്റി നമ്മൾ ഉറപ്പ് വരുത്തുക. ആംഗിൾ ഗ്രൈൻഡറൊക്കെ വളരെ അപകടം പിടിച്ചൊരു സാധനമാണ്. നിങ്ങളെ കയ്യിലില്ലെങ്കിൽ വാടകയ്ക്ക് എടുത്താലും മതി, നിങ്ങൾക്ക് തന്നെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം.